നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിലെ യങ് ആക്ടേഴ്സാണ് മാത്യു തോമസും നെസ്ലിനും. മാത്യു തോമസും നെസ്ലിനും ശേഷം പിന്നീട് അവരുടെ ഒപ്പമുള്ള വേറൊരു യങ് ആക്ടേഴ്സിനെ നമുക്കങ്ങനെ കാണാൻ സാധിച്ചില്ലായിരുന്നു. കാരണം മലയാളത്തിൽ അങ്ങനെ കൺസിസ്റ്റൻസി ആയിട്ട് ആ സിനിമകൾ ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങനെ എടുത്തു പറയാവുന്ന ഒരു യങ് ആക്ടറിനെ നമുക്ക് പിന്നെ കാണാൻ സാധിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവരുടെയൊക്കെ ഒപ്പം എത്താൻ പറ്റുന്ന പുതിയൊരു യങ് ആക്ടറും കൂടെ വന്നിരിക്കുകയാണ്. ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് സന്ദീപിനെ കുറിച്ചാണ്. സന്ദീപ് വളരെ ചുരുക്കം സിനിമകൾ, ഏകദേശം ഒരു നാലഞ്ച് സിനിമകൾ കൊണ്ട് തന്നെ പ്രേക്ഷക മനസ്സിൽ ഇപ്പോൾ വലിയൊരു സ്ഥാനം തന്നെ നേടിയെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് സംഗീതിന്റെ ഒരു ആക്ടിങ് കരിയർ തന്നെയാണ്. പുള്ളി എങ്ങനെയാണ് ഈ ഒരു സിനിമയിലെ അല്ലെങ്കിൽ എല്ലാ ഓഡിയൻസിനും പുള്ളിനെ ഇഷ്ടപ്പെട്ട് വന്നതിനുള്ള കാരണങ്ങളും പുള്ളിയുടെ ഒരു ആക്ടിങ് വൈസ് ഒക്കെ ഉള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ പുള്ളി അഭിനയിച്ച ആദ്യത്തെ ചിത്രത്തിൽ നിന്ന് തന്നെ തുടങ്ങുന്നതായിരിക്കും നല്ലത്. ആദ്യം തന്നെ പുള്ളി ആദ്യമായി അഭിനയിച്ച് പുറത്തിറങ്ങുന്നത് മമ്മൂക്കയോടൊപ്പമുള്ള ഒരു ചിത്രമാണ്. പതിനെട്ടാം പടി എന്നാണ് ചിത്രത്തിന്റെ പേരായി വരുന്നത്. ഇതിൽ വലിയൊരു ഇമ്പോർട്ടൻസ് ഉള്ള ക്യാരക്ടർ ഒന്നുമല്ല, ഒരു ചെറിയൊരു ക്യാരക്ടർ തന്നെയായിരുന്നു. അതിലൂടെ വലിയൊരു പ്രശംസയോ അല്ലെങ്കിൽ വലിയൊരു വൈഡർ ഓഡിയൻസിലോട്ടൊന്നും വലിയ ശ്രദ്ധയൊന്നും നേടാൻ സാധിച്ചില്ല. പിന്നീട് പുള്ളി ഒരു പ്രധാന വേഷത്തിലെത്തിയ ചിത്രമായിരുന്നു അന്താക്ഷരി എന്ന ചിത്രം. ഈ ഒരു ചിത്രം വന്ന് ഒ ടി ടി ഒക്കെ ആയിരുന്നു റിലീസിന് എത്തിയിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ കൂടിയും വലിയൊരു ശ്രദ്ധയൊന്നും നേടാൻ സാധിച്ചില്ലും അത്യാവശ്യം കുറച്ചൊക്കെ ഒരു ശ്രദ്ധയൊക്കെ ഈ ഒരു ചിത്രത്തിലൂടെ സന്ദീപിനൊക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് വൈഡർ ഓഡിയൻസിലോട്ട് എല്ലാ തരത്തിലുള്ള ഓഡിയൻസിലോട്ടും ഒരു വലിയൊരു റീച്ച് ഉണ്ടാക്കി കൊടുത്ത ചിത്രം മുടക്കി അത് ഫാലിമി എന്ന ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിലെ ബേസിലിന്റെ ആയാലും സന്ദീപിന്റെ ആയാലും കോംബോ നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ലൊരു ഹിറ്റും ഈ ഒരു ചിത്രം അന്ന് തിയേറ്ററിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇതൊരു ഫാമിലി എന്റർടൈനർ ചിത്രമാണ്. അതിനനുസരിച്ചുള്ള സംഗീതത്തിന്റെ പെർഫോമൻസ് ബേസ് ഒക്കെ ആയാലും കിടിലമായിട്ട് തന്നെ പുള്ളി ചെയ്തും വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലൂടെയൊക്കെ തന്നെ സന്ദീപ് എന്ന ആക്ടറിന്റെ പുതിയൊരു തുടക്കമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പിന്നീട് പുള്ളി പെട്ടെന്നൊരു ചിത്രം ചെയ്തില്ല, കുറച്ചൊക്കെ നല്ല രീതിയിലുള്ള ഗ്യാപ്പ് എടുത്തതിന് ശേഷം പിന്നീട് പുള്ളി ഒരു ബോക്സിംഗ് ചിത്രമായിരുന്നു ചെയ്തിട്ടുള്ളത്. ഇതിൽ നെസ്ലിനൊക്കെ ആയിരുന്നു നായകനെ എത്തിയിട്ടുള്ളത്. എങ്കിൽ പോലും നല്ലൊരു ഇമ്പോർട്ടൻസ് ഉള്ള റോളിലായിരുന്നു സന്ദീപ് ആയാലും ഈ ഒരു ചിത്രത്തിൽ എത്തിയിട്ടുള്ളത്. ഫാൽമി ചിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ജിംഖാന എന്ന ചിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ രണ്ട് ചിത്രത്തിലും അത്യാവശ്യം നല്ലൊരു ഇമ്പോർട്ടൻറ്റ് റോളിലായിരുന്നു പുള്ളി എത്തിയിട്ടുള്ളത്. അതിലെ തന്നെയായാലും ആക്ടിംഗ് വൈസ് ആയാലും പുള്ളി നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ വൈഡ് ഓഡിയൻസിലോട്ട് നല്ല രീതിയിലുള്ള അറ്റൻഷനൊക്കെ ഈ രണ്ട് ചിത്രങ്ങളിലൂടെ തന്നെ പുള്ളിക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് പുള്ളി പ്രധാന വേഷത്തിലെത്തിയിട്ടുള്ള ചിത്രമായിരുന്നു പടക്കളം എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയുന്നതിന് മുമ്പേ തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് പുള്ളിയുടെ ഇറങ്ങിയ നേരത്തെ എന്ന് പറഞ്ഞാൽ ഫാൽമി ചിത്രമായാലും ജിംഖാന ചിത്രമായാലും ഇതിലൂടെ രണ്ട് ചിത്രത്തിലൂടെയും ചെറിയ ചെറിയ ഇമ്പോർട്ടൻസ് കൂടി കൂടി വരുന്ന ഒരു ഗ്രാഫിൽ പതുക്കെ പതുക്കെ ഒരു ചേഞ്ച് കൂട്ടി കൂട്ടി വരികയായിരുന്നു. ആ ഒരു സമയത്ത് പടക്കളം എന്നൊരു ചിത്രത്തിൽ ഒരു നല്ലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വേഷവും കിട്ടി. പുള്ളി അത് ചെയ്തു വെച്ചിരിക്കുന്ന വേഷത്തെക്കുറിച്ച് ഒന്നും പറയാനില്ല. കാരണം സന്ദീപ് എന്ന ഒരു ആക്ടറിനെ അല്ലെങ്കിൽ ഒരു നമ്മളെല്ലാവരും ഇപ്പോൾ നെസ്ലിൻ്റെ ആയാലും മാത്യുവിൻ്റെ ഒക്കെ ആയാലും നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അവരുടെ ആയിട്ടുള്ള ഒരു അതിൻ്റെ കോമഡി സോൺ അല്ലെങ്കിൽ ഒരു കംഫർട്ട് സോണിൽ നിന്നായിരുന്നു കൂടുതലും വൈഡർ ഓഡിയൻസിലോട്ട് നല്ല രീതിയിലുള്ള അറ്റൻഷനും ആക്ടിംഗ് വൈസ് ഒക്കെ ആയാലും അവരെടുത്തിട്ടുള്ളത്. എങ്കിൽ പോലും ഭയങ്കര ഒരു ഇമോഷണൽ കണക്ട് അല്ലെങ്കിൽ ഒരു ക്യാരക്ടറിനെ ബേസ് ചെയ്ത് മാത്രം അല്ലെങ്കിൽ ഒരു എന്നാ കഥേനെ ബേസ് ചെയ്ത് മാത്രം അങ്ങനെയുള്ള ഒരു പടം ഇപ്പം മാത്യുവിൻ്റെ ആയാലും നെസ്ലിൻ്റെ ആയാലും മാറ്റി ഇപ്പോൾ ഞാൻ സന്ദീപിൻ്റെ അങ്ങനെ വന്നെന്നല്ല പറയുന്നത്. പക്ഷേ പുള്ളിയുടെ ഫസ്റ്റ് ഹാഫിലെ പെർഫോമൻസ് എടുത്ത് നോക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞ നെസ്ലിനെ മാത്യുവിനെയൊക്കെ പോലെ ഒരു കോമഡി ആയിട്ടുള്ള ഒരു സാധാരണ രീതിയിലാണ് പുള്ളി പോകുന്നത്, കോമഡി ഒരു പാവത്താനെ പോലെ എന്ന രീതിയിൽ. പക്ഷേ സെക്കൻഡ് ഹാഫ് എത്തുമ്പോൾ പുള്ളിയുടെ ക്യാരക്ടർ നല്ല രീതിയിൽ തന്നെ ചേഞ്ച് ആകുന്നത് പുള്ളി എടുത്തു തന്നെ കാണിക്കുന്നുണ്ട്. അതിൽ മറ്റൊരാളായിട്ട് അഭിനയിക്കുമ്പോഴായാലും പുള്ളി കിടിലമായിട്ട് തന്നെ പുള്ളിയുടെ ക്യാരക്ടറിനെ അതിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിലൂടെയൊക്കെ തന്നെ എല്ലാവർക്കും എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് നെസ്ലിനും മാത്യുവിന് ശേഷം അടുത്തൊരു ടോപ്പ് സ്റ്റാർസിലേക്ക് വരാൻ വലിയ രീതിയിൽ ചാൻസ് ഉള്ള ഒരു ആക്ടർ തന്നെയാണ് സന്ദീപ് എന്ന്. കൂടാതെ തന്നെ ഫാമിലി ചിത്രത്തിന് ശേഷമുള്ള പുള്ളിയുടെ ഒരു ഗ്രാഫ് അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു സ്ക്രിപ്റ്റ് സെലക്ഷൻ വൈസ് ആയാലും കിടിലമായിട്ട് വന്നിട്ടുണ്ട്. പുള്ളി കുറച്ച് ഗ്യാപ്പ് എടുത്ത് സിനിമ ചെയ്താലും പക്ഷേ അത് നല്ല രീതിയിൽ തന്നെ പുള്ളി ചെയ്തു വെക്കാനും നല്ല രീതിയിൽ തന്നെ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ പുള്ളിക്ക് ഇനിയും വരുന്ന സിനിമകളിലൊക്കെ ആയാലും ആ ഒരു രീതിയിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ മികച്ച രീതിയിലുള്ള വിജയത്തിലൂടെ തന്നെ എത്താൻ പറ്റും. കാരണം ഇപ്പോൾ ഫാമിലി എന്ന് പറയുന്ന ഒരു ഫാമിലി എന്റർടൈനർ ചിത്രമാണ്. അതിൽ ഇപ്പോൾ വേണമെങ്കിൽ ആ ഒരു ബേസിനൊപ്പമുള്ള ബേസിന് അനിയനായിട്ട് അഭിനയിക്കുന്ന ആ ഒരു ക്യാരക്ടറിനെ വേണമെങ്കിൽ വലിയ ശ്രദ്ധിക്കാതെ പോകാവുന്നതാണ് നല്ല രീതിയിൽ, അല്ലെങ്കിൽ ആ ഒരു ആക്ടിങ് വൈസ് നല്ല രീതിയിൽ പാളിപ്പോകാം. കാരണം ഭയങ്കര ഇമ്പോർട്ടൻസ് ഇല്ല, എന്നാലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്. അതിലെ കോമഡി ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പോൾ അതിൽ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ചൊക്കെ ചെയ്തു വെച്ചാൽ നല്ല അടുത്തൊരു ഓപ്പർച്യൂണിറ്റി കിട്ടാൻ വേണ്ടി നല്ലൊരു സാധ്യതയുള്ളൊരു ക്യാരക്ടറായിരുന്നു. പക്ഷേ അതിൽ പുള്ളി കിടിലമായിട്ട് തന്നെ ചെയ്തു വെച്ചുകൊണ്ട് പിന്നീട് പുള്ളി എത്തുന്നത് ഖാലിദ് റഹ്മാന്റെ തല്ലുമാല എന്ന ചിത്രത്തിന് ശേഷമുള്ള ആലപ്പുഴ ജിംഖാന എന്ന ചിത്രത്തിലാണ്. ആ ഒരു ചിത്രത്തിലെ ആ ഒരു സന്ദീപിന്റെ ആ ഒരു ബോഡി ട്രാൻസ്ഫോർമേഷൻ ആയാലും നമുക്ക് കാണാൻ സാധിക്കും. അതൊരു ബോക്സിംഗ് ചിത്രമാണ്. അതിന് അത് ആ ഒരു ചിത്രം നല്ല രീതിയിലുള്ള എഫേർട്ടൊക്കെ ഇട്ട് പുള്ളി നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ ഒക്കെ ആ ഒരു ചിത്രത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ ആ ഒരു ചിത്രത്തിലെ പെർഫോമൻസ് എടുത്തു വൈസായാലും നല്ല രീതിയിൽ തന്നെ പ്രശംസ നേടിയെടുത്തിട്ടുള്ള അല്ലെങ്കിൽ വൈഡർ ഓഡിയൻസ് നല്ല രീതിയിലുള്ള ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ അതിലെ ട്രാൻസ്ഫോർമേഷൻ ചെയ്തിട്ടുള്ളത് ഇപ്പോൾ നെസ്ലിൻ ചെയ്തിട്ടുണ്ട്, ഗണപതി ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാവരും എടുത്തു പറഞ്ഞത് സന്ദീപിൻ്റെയൊക്കെയാണ്. കാരണം പുള്ളിയുടെ നേരത്തെ ഉള്ള ഒരു ഫിസിക്ക് ഇന്ന് കുറച്ചുകൂടി ഒരു ഇമ്പ്രൂവ് ആയിട്ട് നല്ല രീതിയിലുള്ള ഫിസിക്കോടെ എത്തിയ ഒരു ചിത്രമായിരുന്നു ജിംഖാന എന്ന ചിത്രം. ആ ഒരു ചിത്രത്തിന് ശേഷം അടുത്തതായി പുറത്തിറങ്ങുന്ന സന്ദീപിന്റെ ചിത്രമായിരുന്നു പടക്കളം എന്ന ചിത്രം. അതിൽ ഈ ഒരു പടക്കളം എന്ന ചിത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഷറഫുദ്ദീനെയും കൂടാതെ തന്നെ സുരാജേട്ടനെക്കാട്ടിലും കുറച്ചുകൂടെ ടോപ്പ് സ്കോർ ചെയ്തത് സന്ദീപാണെന്ന് പലവരും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അത്രയ്ക്കുള്ളൊരു പെർഫോമൻസ് തന്നെ നമുക്ക് ആ ഒരു ചിത്രത്തിലെ നമുക്ക് സന്ദീപിന്റെ തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. First half versus second half എടുത്ത് നോക്കുകയാണെങ്കിൽ സന്ദീപ് എന്ന ആക്ടറിനെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. കാരണം ഫസ്റ്റ് ഹാഫിൽ അതൊരു മാനറിസംസിന്റെ കുറച്ച് കാര്യങ്ങളെങ്കിലും സെക്കൻഡ് ഹാഫിൽ വന്നിരുന്നെങ്കിൽ അത് ആൾക്കാർക്ക് വലിയ രീതിയിൽ തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വന്നേനെ. പക്ഷേ ഫസ്റ്റ് ഹാഫിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് ആ ഒരു ക്യാരക്ടറിനെ എങ്ങനെ രീതി നല്ല നല്ല രീതിയിൽ കാണിക്കാൻ പറ്റുമോ ആ ഒരു കിടിലൻ രീതിയിൽ തന്നെ നമുക്ക് സെക്കൻഡ് ഹാഫിൽ തന്നെ സന്ദീപിന്റെ ആക്ടിങ് വഴി നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിലൂടെയൊക്കെ തന്നെ പുള്ളി പുള്ളിയുടെ കരിയർ ഇപ്പോൾ ഗ്രോത്ത് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ പറയുന്നില്ല പുള്ളിക്ക് ഇനിയും കുറേ ചിലപ്പോൾ ലീഡ് റോൾസ് ഉള്ള സിനിമകളൊക്കെ വരും. അതിൽ നിന്നൊക്കെ ഇനിയും പുള്ളിയുടെ ഒരു കരിയർ അല്ലെങ്കിൽ പുള്ളിയുടെ കരിയറിനെ എങ്ങനെയാണോ എന്ന് ആ പുള്ളിക്ക് തന്നെ തീരുമാനിക്കാനുള്ള ഒരു സ്പേസ് ഇപ്പോൾ ആയിരിക്കുകയാണ്. കാരണം ഇനി ലീഡ് റോൾസ് ഉള്ള സിനിമകൾ ചെയ്യുമ്പോൾ വേണമെങ്കിൽ പുള്ളിക്ക് നേരിട്ടുള്ള ലീഡ് റോൾസ് ആയിട്ടുള്ള സിനിമകൾ ചെയ്യാം. വേണമെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്യുന്ന പോലെ തന്നെ എന്നാ വലിയ വലിയ ആക്ടേഴ്സിൻ്റെ കൂടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോൾ വെച്ചും ചെയ്യാം. ഇപ്പോൾ നെസ്ലിനൊക്കെ ചെയ്തു പോയൊരു കാര്യം എന്ന് വെച്ചാൽ എന്നാ ഓരോ സിനിമയിലും പുള്ളിയുടെ ആക്ടിങ് വൈസ് നല്ല രീതിയിൽ തന്നെ ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് വന്ന് ഒരു പ്രോമിസിംഗ് ആയിട്ടുള്ള ഡയറക്ടർ വഴി നല്ലൊരു സ്ക്രിപ്റ്റ് വഴിയായിരുന്നു പുള്ളി ഒരു നൂറ് കോടി എന്ന വലിയ നേട്ടമൊക്കെ പ്രേമലു ചിത്രത്തിലൂടെ സ്വന്തമാക്കിയിട്ടുള്ളത്. വേണമെങ്കിൽ സന്ദീപിനും അങ്ങനെ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. വേണമെങ്കിൽ കുറച്ചുകൂടെ എന്നെ സിനിമകളിലൊക്കെ പോയിട്ട് നല്ലൊരു പ്രോമിസിംഗ് ആയിട്ടുള്ള ഡയറക്ടറോ അല്ലെങ്കിൽ സ്ക്രിപ്റ്റോ അങ്ങനെ വൈസ് എന്തെങ്കിലും വലിയ രീതിയിൽ തന്നെ എത്താവുന്നതേ ഉള്ളൂ. ഇനിയും വരാൻ പോകുന്ന പുള്ളിയുടെ സിനിമകളും സ്ക്രിപ്റ്റ് സെലക്ഷൻസും ആയിരിക്കും പുള്ളിയുടെ ഇനിയും വരുന്നുള്ള ഗ്രോത്തുകളെയൊക്കെ നേരിടുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇനിയും നല്ല രീതിയിലുള്ള സ്ക്രിപ്റ്റ് വൈസ് ആയാലും പുള്ളി സെലക്ട് ചെയ്ത് പോവുകയാണെങ്കിൽ പുള്ളിക്ക് ഇപ്പോൾ തന്നെ നല്ല രീതിയിലുള്ളൊരു ഫാൻ ബേസ് ഒക്കെ ആയാലും ഒരു ചിത്രത്തിലൂടെ, അത് വെച്ചാൽ ആക്ടിംഗ് ബേസ് പുള്ളിക്ക് നല്ല രീതിയിലുള്ളൊരു അറ്റൻഷനൊക്കെ ഇപ്പോൾ ആ പടക്കളം എന്ന ചിത്രം ഒ ടി ടിയിൽ ഇറങ്ങി കഴിഞ്ഞപ്പോൾ നല്ല രീതിയിലുള്ള പ്രശംസയൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ പുള്ളിക്ക് ഇനിയും വരുന്ന സിനിമകളിലൂടെ ആ ഒരു ജനശ്രദ്ധ പിടിച്ചു പറ്റാൻ തന്നെ ഇനിയും വരുന്ന സിനിമകളിലൂടെ ഒക്കെ തന്നെ സാധിക്കുകയാണെങ്കിൽ പുള്ളിക്ക് നല്ലൊരു ആക്ടറായി തന്നെ നമ്മുടെ മലയാളം ഇൻഡസ്ട്രി വലിയ രീതിയിൽ തന്നെ എത്താൻ സാധിക്കുന്ന ഒരു ആക്ടർ തന്നെയാണെന്നാണ് സന്ദീപ് എന്നാണ് എല്ലാവരും തന്നെ പറഞ്ഞു വരുന്നത്. ഇപ്പോൾ നമ്മൾ നല്ലൊരു സ്ക്രിപ്റ്റ് വൈസ് ഒക്കെ ആയാലും നല്ല രീതിയിൽ തന്നെ വരികയാണെങ്കിൽ, വേണമെങ്കിൽ അടുത്തതായി നല്ലൊരു ലീഡ് റോൾ ചെയ്യുകയാണെങ്കിലും വേണമെങ്കിൽ നല്ലൊരു സിനിമയാണെങ്കിൽ അത് വലിയ രീതിയിൽ തന്നെ ഹിറ്റ് ആകാനുള്ള ചാൻസ് ഉള്ള ഒരു ടൈമിൽ തന്നെയാണ് ഇപ്പോൾ സന്ദീപ് നിൽക്കുന്നത്. ഇനിയും വരുന്ന സിനിമകളും പുള്ളിയുടെ നല്ല രീതിയിലുള്ള ഒരു ഗ്രോത്ത് ആയിട്ടുള്ള അല്ലെങ്കിൽ പുള്ളിയുടെ കരിയർ തന്നെ മാറ്റിമറിക്കുന്ന സിനിമകളാകട്ടെ എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഞാനിപ്പോൾ പറയുന്നത് സന്ദീപിന്റെ ഇതുവരെയായിട്ട് വന്നിട്ടുള്ള ഒരു ഗ്രോത്തിനെ പറ്റിയാണ്. ഇനിയും വരുന്നത് പുള്ളിയുടെ കിടിലം കിടിലം സിനിമകളാണെങ്കിൽ പുള്ളിക്ക് ഇതിലും വലിയൊരു ഗ്രോത്തിലോട്ട് തന്നെ പോകാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള നെസ്ലിനും മാത്യു ഒക്കെ ജസ്റ്റ് ഒരു എക്സാമ്പിൾ ആണ്. ഇപ്പോൾ മുൻനിരയിൽ നിൽക്കുന്ന ആൾ എന്ന രീതിയിലൊരു എക്സാമ്പിൾ മാത്രമായിരുന്നു. ഇപ്പോൾ ചില ആക്ടേഴ്സൊക്കെ നല്ല രീതിയിലുള്ള സ്ക്രിപ്റ്റ് സെലക്ഷനിലൂടെ കൂടാതെ അവർ പുറകോട്ട് വീക്കായി പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സന്ദീപ് ഇപ്പോൾ കയറി വന്നിട്ടുള്ളത് നല്ല രീതിയിൽ തന്നെ ഉള്ള ഒരു സ്റ്റെപ്പിന്റെ രീതിയിൽ തന്നെയാണ്. കാരണം ആദ്യം ഒരു ചെറിയൊരു ഇമ്പോർട്ടൻറ്റ്, പിന്നെ കുറച്ചുകൂടി ഇമ്പോർട്ടൻറ്റ്, ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോളിലെത്തി നല്ല രീതിയിലുള്ള പ്രേക്ഷക ശ്രദ്ധയൊക്കെ ഒരു ചിത്രത്തിലൂടെ തന്നെ നല്ല രീതിയിൽ പിടിച്ചു പറ്റാനൊക്കെ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഇനിയും വരുന്ന സിനിമകളിലൂടെ പുള്ളിക്ക് ഇതേ രീതിയിലുള്ള ഒരു കൺസിസ്റ്റൻസി നേരിട്ട് പോവുകയാണെങ്കിൽ അടുത്തൊരു യങ് ആക്ടർ തന്നെ അല്ലെങ്കിൽ ആവാൻ സാധിക്കുന്ന ഒരു കാലിബറുള്ള ആക്ടറായിട്ട് തന്നെയായിരുന്നു സന്ദീപിനെ ആയാലും തോന്നിയിട്ടുള്ളത്. പുള്ളി ഒരു ഒറ്റ സിനിമകൾ കൊണ്ട് തന്നെ പുള്ളി ഒരു കിടിലം ആക്ടറാണെന്ന് തന്നെ തെളിയിച്ചിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ഇനിയും വരുന്ന സിനിമകളിലായാലും കാണാൻ സാധിക്കേണ്ടത്. എന്തായാലും വളരെ ചുരുക്കം സിനിമകൾ കൊണ്ട് തന്നെ പുള്ളിക്ക് ഈ ഒരു പ്രേക്ഷക മനസ്സിൽ വലിയൊരു സ്ഥാനമൊക്കെ നേടിയെടുക്കാൻ പറ്റിയെന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. കാരണം പലവരൊക്കെ കുറേ സിനിമകളൊക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് പ്രേക്ഷക മനസ്സിലൊക്കെ വലിയൊരു ശ്രദ്ധ നേടുന്നത്. പുള്ളി ഇപ്പോൾ കുറച്ച് സിനിമകൾ കൊണ്ട് തന്നെ പ്രേക്ഷക മനസ്സിൽ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധ നേടിയിരിക്കുകയാണ് പുള്ളിയുടെ ഹാർഡ് വർക്കും കൊണ്ട് തന്നെ. കൂടാതെ നിങ്ങൾക്ക് ഇതുവരെയായിട്ടും റിലീസിനെത്തിയിട്ടുള്ള സന്ദീപ് ചിത്രങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ചിത്രം ഏതാണെന്നും കൂടാതെ പുള്ളിയുടെ ഏറ്റവും നല്ല ക്യാരക്ടറായിട്ട് തോന്നിയിട്ടുള്ളത് ഏത് ക്യാരക്ടറാണെന്നുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായങ്ങളും തീർച്ചയായും കമൻറ്റ് ചെയ്യുക.